രാജ്യം ആകാംക്ഷയോടെ ഉറ്റുനോക്കുന്ന വോട്ടെണ്ണലിന് ഇനി മണിക്കൂറുകൾ മാത്രം. കേരളത്തിൽ 20 സീറ്റും പിടിക്കുമെന്ന UDFൻ്റെ ആ 20-20 സ്വപ്നം യാഥാർത്ഥ്യമാകുമോ? 2019 ഒരേ ഒരു കനൽത്തരി ആയിരുന്നിടത്ത് നിന്ന് CPM ഇടതുപക്ഷവും മുന്നേറുമോ? ഏറ്റവും വലിയ ചോദ്യമായി കേരളത്തിൽ ഈ തവണ BJP account തുറക്കുമോ? എക്സിറ്റ് പോളിൻ്റെ പശ്ചാത്തലത്തിൽ കേരളത്തിൽ ഓരോ മുന്നണിക്കും എത്ര സീറ്റ് വരെ കിട്ടാം? ഈ വിഷയമാണ് നമ്മളിന്ന് ചർച്ച ചെയ്യുന്നത്. എന്നോടൊപ്പമുള്ളത് Mathrubhumi deputy editor PP Saseendran, ഒപ്പം Mathrubhumi യുടെ senior news editor KA Johny. Johny, കഴിഞ്ഞ തവണ 2019 20 സീറ്റും പിടിക്കും എന്നായിരുന്നു അന്നത്തെ Congress ഇൻ്റെ അവകാശവാദം. അത് ആലപ്പുഴ ഒഴിച്ച് 19 സീറ്റിലേക്ക് അവർക്ക് വിജയിച്ചെത്താനും കഴിഞ്ഞു. അന്ന് പല ഘടകങ്ങളുണ്ടായിരുന്നു. രാഹുൽ തരംഗം, ശബരിമല ഇഷ്യൂ, അങ്ങനത്തെ പല അനുകൂല തരംഗങ്ങൾ UDFന് ആ തെരഞ്ഞെടുപ്പിൽ ആ വലിയ വിജയത്തിന് വഴിയൊരുക്കി. ഈ തവണത്തെ ഒരു സാധ്യത ജോണി എങ്ങനെ കാണുന്നു? കഴിഞ്ഞ തവണത്തെ പോലെ ഒരു വലിയ വിജയം ഈ തവണയും UDFന് ആവർത്തിക്കാൻ കഴിയുമോ? അതോ ഇടതുപക്ഷം അവർ പ്രതീക്ഷ വെക്കുന്ന പോലെ ഒരു 4ഓ 5ഓ 6ഓ സീറ്റിലേക്കൊക്കെ എത്താമോ?
കേരളത്തിലെ Congress ഇന് കഴിഞ്ഞ വർഷം അല്ലെങ്കിൽ 2019 കഴിഞ്ഞ തവണത്തെ തിരഞ്ഞെടുപ്പിലെ Congress ഇനെ അനുകൂലിച്ച മൂന്ന് ഘടകങ്ങളെന്ന് പറയുന്നത് നമുക്കറിയാം. രാഹുൽ ഗാന്ധിയുടെ വരവായിരുന്നു, മറ്റൊന്ന് ശബരിമല വിവാദം, പിന്നെ മൂന്നാമത്തെ ഘടകം കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ ഒരു മോദി വിരുദ്ധ വികാരവും കൂടി കേരളത്തിലുണ്ടായിരുന്നു. അതായത് രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ Congress ഒരു മന്ത്രിസഭ രൂപവൽക്കരിച്ചേക്കും എന്നുള്ളൊരു പ്രതീക്ഷ കേരളത്തിലെ പ്രത്യേകിച്ച് ന്യൂനപക്ഷ വിഭാഗങ്ങളുടെ ഇടയിലുണ്ടായിരുന്നു. അതുകൊണ്ട് നമുക്കറിയാം, ഗൾഫിൽ നിന്ന് അല്ലെങ്കിൽ യൂറോപ്പിൽ നിന്നൊക്കെ പലപ്പോഴും ഈ വോട്ട് ചെയ്യാൻ മാത്രമായിട്ട് ജനങ്ങൾ, പ്രവാസികൾ കേരളത്തിലേക്ക് എത്തുന്നൊരു കാഴ്ച പോലും നമ്മൾ കണ്ടു. അങ്ങനെയാണ് അഭൂതപൂർവമായ വിജയം. അതായത് UDF കേരളത്തിൽ ഇതുവരെ നേടിയിട്ടുള്ളതിൽ ഏറ്റവും വലിയ വിജയം എന്ന് പറയുന്നത് കഴിഞ്ഞ തവണയായിരുന്നു. അവർ 20-ൽ 19 പിടിക്കുന്നു. ഒരുപക്ഷെ Congress ഇനെ തന്നെ അതിശയിപ്പിച്ച ഒരു വിജയമായിരുന്നു. കാരണം വടകരയിൽ മുരളി വന്നിറങ്ങിയിട്ട് മുരളി അത് പി ജയരാജനെ തകർത്തിട്ട് ആ സീറ്റ് പിടിക്കും എന്നുള്ളത് വാസ്തവത്തിൽ Congress ഇൻ്റെ ഒരു വലിയ കണക്കുകൂട്ടലുകളിൽ ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. പക്ഷേ ആത്യന്തികമായിട്ട് ആലപ്പുഴയിൽ ഒരു സീറ്റ് ഒഴിച്ച് ബാക്കി എല്ലായിടത്തും UDFന് വിജയിച്ച് കയറാൻ കഴിഞ്ഞെന്നുള്ളതാണ്. ഇക്കുറി Congress ഇന് അനുകൂലമായിട്ട് അങ്ങനെ ഒരു തരംഗമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ആ രീതിയിൽ, അതായത് Congress ഇന് അനുകൂലമായിട്ട് കഴിഞ്ഞ തവണത്തെ വോട്ടെന്ന് പറയുന്നത് Congress ഇനുള്ള വോട്ടുകളായിരുന്നു കൂടുതലും. പക്ഷേ ഇത്തവണ എനിക്ക് തോന്നുന്നത് മറ്റൊരു തരത്തിൽ ഒരു Congress ഇന് അനുകൂലമായിട്ടുള്ളൊരു വോട്ടല്ല, പക്ഷേ ചിലപ്പോൾ ഒന്ന് പിണറായി സർക്കാർ വിരുദ്ധത നിഴലിക്കുന്ന ഒരു വോട്ട് ഇത്തവണ നടന്നിട്ടുണ്ടെന്നാണ് ഞാൻ കരുതുന്നത്. അങ്ങനെയാണെങ്കിൽ അതായിരിക്കും വാസ്തവത്തിൽ ഇത്തവണ Congress ഇന് ഒരു കൃത്യമായ ഒരു എഡ്ജ് കൊടുക്കുന്നത്, മുന്നേറ്റം കൊടുക്കുന്നത്. മറ്റൊന്ന്, BJPക്ക് മറ്റെല്ലായിടത്തും ഇപ്പോൾ കേരളത്തിന് പുറത്ത് അവർ പല ഭാഗങ്ങളിലും അവരുടെ സീറ്റുകൾ നിലനിർത്തും, അല്ലെങ്കിൽ ആന്ധ്രയിൽ കൂടുതൽ നേട്ടമുണ്ടാക്കും, കർണാടകയിൽ കുറച്ച് സീറ്റ് നഷ്ടപ്പെട്ടാൽ പോലും തമിഴ്നാട്ടിൽ വരെ അവർ നേട്ടമുണ്ടാക്കും എന്നൊക്കെ പറയുമെങ്കിൽ പോലും കേരളത്തിൽ അങ്ങനെ BJPക്ക് അനുകൂലമായ ഒരു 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 നീക്കമുണ്ടായിട്ടുണ്ടെന്ന് ഞാൻ കരുതുന്നില്ല. അതുകൊണ്ട് കേരളത്തിൽ BJP account തുറക്കാനുള്ള സാധ്യത ഞാൻ കാണുന്നില്ല. Congress അല്ലെങ്കിൽ UDF കേരളത്തിലൊരു 17 മുതൽ 18 വരെ സീറ്റ് ചിലപ്പോൾ അവർ നിലനിർത്തിയേക്കും. LDFന് ഒരു 3 സീറ്റുകൾ, ഏറ്റവും മാക്സിമം ഒരു 3 സീറ്റുകൾ മാത്രമേ കിട്ടുകയുള്ളൂ എന്ന് നമുക്ക് പറയേണ്ടി വരും.
ശശീന്ദ്രൻ, ഈ കഴിഞ്ഞ തവണത്തെ രാഷ്ട്രീയ സാഹചര്യം അല്ല, തീർത്തും വിഭിന്നമാണിപ്പോൾ. എങ്കിൽ പോലും ജോണി പറഞ്ഞ പോലെ ഒരു പിണറായി സർക്കാരിനെതിരായ ഒരു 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 തരംഗം അല്ലെങ്കിൽ ആ സർക്കാർ വിരുദ്ധ ഒരു വികാരം ഈ അടിത്തട്ടിൽ നന്നായി പ്രതിഫലിച്ചു എന്നൊക്കെ പല നിരീക്ഷകരും എഴുതി കണ്ടു. ശശീന്ദ്രൻ്റെ ഒരു കാഴ്ചപ്പാടിൽ എങ്ങനെയാണ് കഴിഞ്ഞ തവണ ആലപ്പുഴയിലെ, അത് അന്ന് പല കാരണങ്ങൾ പറയുന്നുണ്ട്, അന്ന് ഷാനിമോൾ ഉസ്മാൻ്റെ സ്ഥാനാർത്ഥിത്വം പോലുമായിരുന്നു ആ സീറ്റ് LDFന് അന്ന് ജയിക്കാനിടയാക്കിയത്. ഈ തവണത്തെ ഒരു കണക്കൂട്ടിൽ കഴിഞ്ഞ 2019 അപേക്ഷിച്ച് CPM അല്ലെ ഇടതുപക്ഷത്തിന് എത്രത്തോളം മുന്നേറാനാവും? കാരണം എന്ന് വെച്ചാൽ അവർ ഫീൽഡ് ചെയ്ത സ്ഥാനാർത്ഥികളൊക്കെ നല്ല മികച്ച സ്ഥാനാർത്ഥികൾ, പ്രത്യേകിച്ച് മന്ത്രി K Radhakrishnan, അതുപോലെ മുൻ മന്ത്രിയും ഏറ്റവും പ്രതിഷ്ഠയായുള്ള KK ശൈലജയെ പോലെ ഒരാൾ മത്സരിക്കുന്നു. അപ്പോൾ ശശീന്ദ്രൻ്റെ ഒരു കാഴ്ചപ്പാടിൽ എത്ര സീറ്റ് വരെ കേരളത്തിൽ ഈ തെരഞ്ഞെടുപ്പിൽ LDFന് കണക്ക് കൂട്ടുന്നു?
ഞാൻ ഈ മനു ചോദിച്ച തന്നെ ഒരു മറുപടി നേരത്തെ തന്നെ MV Govinda മാഷ് പറഞ്ഞിട്ടുണ്ട്. ഒരു സീറ്റാണ് ഇപ്പോൾ നിലവിൽ LDFനുള്ളത്. അത് 2 സീറ്റായാൽ 100% വിജയമാണ്. അതാണ് അവരുടെ കണക്കൂട്ടൽ. അപ്പോൾ എന്തായാലും CPMനെ സംബന്ധിച്ചിടത്തോളം ഒരു അനിവാര്യമായ ഒരു നേട്ടം ഉണ്ടാക്കണം എന്നുള്ള കാര്യത്തിൽ അവരുടെ ഒരു പ്രസ്റ്റീജ് ഇഷ്യൂ ആണ്. ഈ പ്രത്യേകിച്ച് ഇതുപോലെ ഒരു അനുകൂലമായ ഒരു കാലാവസ്ഥയുണ്ട് എന്ന് അവർ കരുതുകയാണ്.
അതെ,
ജോണി പറഞ്ഞ പിണറായി വിരുദ്ധ വികാരം അടിത്തട്ടിൽ വരെ ഉണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എങ്കിൽ പോലും അവർ കണക്ക് കൂട്ടുന്നത് BJP ഇത്തവണ കുറേ കൂടി വോട്ടുകൾ സമാഹരിക്കുമ്പോൾ അത് തീർച്ചയായും പോകുന്നത് UDF ക്യാമ്പുകളിൽ നിന്നായിരിക്കും BJPയിലേക്കുള്ള ഒഴുക്ക് വരികയും അതുവഴി ചില മണ്ഡലങ്ങളെങ്കിലും ജയിച്ചു കയറാം എന്നുള്ളതാണ് CPMൻ്റെ വളരെ വ്യക്തമായ കണക്കൂട്ടൽ. ഇപ്പോൾ കണ്ണൂർ ഉദാഹരണത്തിന് കണ്ണൂർ എടുത്തു കഴിഞ്ഞാൽ കണ്ണൂർ ഒരുപക്ഷെ മിക്കവാറും എല്ലാ എക്സിറ്റ് പോളുകളും നിരീക്ഷകരൊക്കെ പറയുന്നത് ബലാബലം ഒപ്പത്തിനൊപ്പം നിൽക്കുന്ന, ഞാനും അവിടെ ചില സ്ഥലങ്ങളിലൊക്കെ പോയപ്പോഴും എനിക്കും അങ്ങനെ തന്നെയാണ് തോന്നിയത്.
അതെ,
സുധാകരന് നല്ല ഫൈറ്റ് MV Jayarajan കൊടുക്കുന്നുണ്ട്.
ഫൈറ്റ്,
അതൊരു നെക്ക് ടു നെക്ക് ഫൈറ്റാണ് അവിടെ നടക്കുന്നത്. അവിടെ പോലും അവർ കണക്കൂട്ടുന്നത് BJP സ്ഥാനാർത്ഥിയായ C Raghunath പഴയ കോൺഗ്രസ്സുകാരനാണ്, നേരത്തെ ധർമ്മടത്ത് മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ മത്സരിച്ച ആളാണ്.
അതെ, പിണറായി
അയാൾ കുറച്ച് വോട്ടുകൾ Congress ഇൽ നിന്ന് സമാഹരിച്ചാൽ അതിൻ്റെ ആത്യന്തികമായ നേട്ടം വരുന്നത് MV ജയരാജനാണ്.
കൂടുതൽ
അതുകൊണ്ട് ജയരാജൻ ജയിക്കാം. ഈ ഒരു ഇക്വേഷനാണ് അവർ പല മണ്ഡലങ്ങളിലും, പ്രത്യേകിച്ച് പാലക്കാട് അവർ അങ്ങനെ കണക്കൂട്ടുന്നുണ്ട്. ഇപ്പോൾ CPIയുടെ എനിക്ക് തോന്നുന്നത് തിരുവനന്തപുരത്തിനേക്കാളും തൃശ്ശൂരിനേക്കാളും ഒക്കെ അവർ പ്രതീക്ഷ അർപ്പിക്കുന്നത് മാവേലിക്കരയിലാണ്. മാവേലിക്കര വലിയൊരു വിന്നിങ് സീറ്റാണ് എന്നുള്ള അവർ ഇപ്പോഴേ കണക്ക് കൂട്ടുന്നുണ്ട്. എന്തായാലും ഗോവിന്ദമാഷ് പറഞ്ഞതുപോലെ ഒന്ന് എന്നുള്ളത് കനൽ ഒരു തരിയായിരുന്നു കഴിഞ്ഞ തവണയെങ്കിൽ അത് രണ്ടോ മൂന്നോ ആവാൻ CPM-ന് അല്ലെങ്കിൽ ഇടതു മുന്നണിക്ക് ഇത്തവണ ഒരു സാധ്യതയുണ്ട്. അത് പ്രത്യേകിച്ച് പിന്നെ അതൊരു എന്താ പറയുക, CPM-ന്റെ അല്ലെങ്കിൽ ഇടതു മുന്നണിയുടെ പ്രവർത്തനത്തെക്കാൾ ഉപരിയായി മറ്റ് ചില ഫാക്ടേഴ്സാണ് ശരിയായി വരികയാണെങ്കിൽ.
മറ്റ് കണക്കൂട്ടലുകളെല്ലാം ശരിയായി വന്നാൽ
പിന്നെ അഖിലേന്ത്യാ തലത്തിൽ നമ്മൾ കഴിഞ്ഞ എക്സിറ്റ് പോളുകളുടെ പലതിലും ദേശീയ അടിസ്ഥാനത്തിൽ നടന്ന എക്സിറ്റ് പോളുകളിലൊക്കെ കണക്ക് വന്നത് 70 മുതൽ 75% വരെ മുസ്ലിം വോട്ടുകൾ Congress ഇനാണെന്നാണ്. പക്ഷേ ഈ നാഷണൽ ലെവലിൽ എക്സിറ്റ് പോളുകളിൽ.
അതെ
പക്ഷേ എനിക്ക് തോന്നുന്നത് കേരളത്തിൽ കുറേ പല മണ്ഡലങ്ങളിലും CPM-ന് മുസ്ലിം വോട്ടുകൾ കൂടുതൽ കിട്ടിയിട്ടുണ്ടാവണം, കിട്ടാൻ സാധ്യതയുണ്ട്.
കൂടുതൽ കിട്ടിയ അങ്ങനെയാണെങ്കിൽ അവർ പ്രതീക്ഷിക്കുന്ന പോലെ മലബാറിലൊക്കെ ചിലപ്പോൾ കുറേ സീറ്റുകൾ
മലബാറിലൊക്കെ കുറച്ച് അങ്ങനെയാണെങ്കിൽ ഒന്നോ രണ്ടോ സീറ്റുകൾ അവർക്ക് അധികം കിട്ടിയാൽ മാക്സിമം ഒരു 3 സീറ്റ് വരെയൊക്കെ ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട് LDF-ന്.
കിട്ടിയ. പിന്നെ ഈ തെരഞ്ഞെടുപ്പിലെ ഒരു $1 മില്യൺ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് കേരളത്തിൽ BJP account തുറക്കുമോ എന്നുള്ളതാണ്. എക്സിറ്റ് പോളുകൾ ഒരു സീറ്റ് പറഞ്ഞവരുണ്ട്, 3 സീറ്റ് വരെ പറഞ്ഞവരുണ്ട്. നമുക്കറിയാം ഈ 20 മണ്ഡലങ്ങളിൽ BJP വലിയ പോരാട്ടം എന്നൊക്കെ അവകാശപ്പെട്ടാലും ആത്യന്തികമായി തിരുവനന്തപുരം, തൃശ്ശൂർ, പിന്നെ ആറ്റിങ്ങൽ, ഈ 3 മണ്ഡലങ്ങളിലായിരിക്കാം BJPക്ക് എന്തെങ്കിലും ഒരു വിജയസാധ്യത ഉണ്ടെങ്കിൽ അവർ കൽപ്പിക്കുന്നു. അവരുടെ എൻഡ് ഓഫ് the day എന്ന് പറയുന്നത് അതായിരിക്കും. ഇതിലേതെങ്കിലും ഒരു സീറ്റെങ്കിലും അവർ കിട്ടിയേക്കുന്നതാണ് അവരുടെയും കണക്കൂട്ടൽ. ഇതിൽ ഈ തിരുവനന്തപുരത്ത് പഴയതുപോലല്ല, ശശി തരൂരിനെതിരായിട്ട് ഒരു വികാരം അവിടെ ഉണ്ടെന്നും ഒരു 3 തവണ MP ആയ ഒരാൾ നേരിടുന്ന ചില ജനവിരുദ്ധ വികാരം അവിടെ ഉണ്ടെന്നും, അത് തൃശ്ശൂർ ഈ പറയുന്ന പോലെ ഒരു വളരെ എന്താ പറയുക ഈ തെരഞ്ഞെടുപ്പിലെ തന്നെ ക്ലാസിക് പോരാട്ടം നടത്തുമ്പോൾ അവിടെ സുരേഷ് ഗോപിക്ക് അനുകൂലമായ ഒരു സാഹചര്യം വരുന്നു എന്നും എക്സിറ്റ് പോളുകൾ പറയുന്നു. ജോണിയുടെ അഭിപ്രായത്തിൽ BJP account തുറക്കാനുള്ള സാധ്യത എത്രത്തോളം? അങ്ങനെയാണെങ്കിൽ ഈ പറഞ്ഞ 3 സീറ്റിൽ ഏത് സീറ്റായിരിക്കും അവർ വിജയിക്കുക?
അല്ല, കേരളത്തിൽ BJP account തുറക്കുമെന്ന് ഞാൻ കരുതുന്നില്ല. അതിന് ഒന്നാമത്തെ കാരണം ആ രീതിയിൽ, അതായത് BJPക്ക് കേരളത്തിലൊരു അക്കൗണ്ട് തുറക്കണമെന്നുണ്ടെങ്കിൽ അത് ചുരുങ്ങിയത് അവർ ഒരു ക്രിസ്ത്യൻ സമുദായത്തിൻ്റെയെങ്കിലും വലിയൊരു പിന്തുണ BJPക്ക് കിട്ടേണ്ടതുണ്ട്. ഇപ്പോൾ തൃശ്ശൂരെ കണക്ക് നമുക്ക് എടുക്കാം. തൃശ്ശൂരാണ് BJP ഏറ്റവും കൂടുതൽ പ്രതീക്ഷിക്കുന്നത്. തിരുവനന്തപുരത്തേക്കാൾ കൂടുതലായിട്ട് തിരുവനന്തപുരം അവരുടെ ഒരു പ്രധാനപ്പെട്ട സീറ്റാണ്. തിരുവനന്തപുരത്തും തൃശ്ശൂരും അക്കൗണ്ട് തുറക്കാൻ അല്ലെങ്കിൽ BJP സ്ഥാനാർത്ഥികൾ വിജയിക്കുമെന്നാണ് അവർ പറയുന്നത്. പക്ഷേ തിരുവനന്തപുരത്തേക്കാൾ വലിയ ഫൈറ്റ് എന്ന് പറയുന്നത് തൃശ്ശൂർ തന്നെയാണ് നടന്നിരിക്കുന്നത്. കാരണം കുറേ നാളുകളായിട്ട് സുരേഷ് ഗോപി അവിടെ കളത്തിലുണ്ട്. പിന്നെ എന്താ പറയുന്നത്, ഒരു സ്ഥാനാർത്ഥി എന്നുള്ള നിലയിൽ സുരേഷ് ഗോപിയുടെ ഒരു മികവ് BJP എപ്പോഴും എടുത്ത് കാണിക്കുന്നുണ്ട്. പക്ഷേ തൃശ്ശൂർ ഏകദേശം ഒരു 10,75,000 വോട്ടുകളാണ് പോൾ ചെയ്തത്. ഈ 10,75,000 വോട്ടുകളിൽ ഒരു 50-52% എനിക്ക് തോന്നുന്നത് ഹിന്ദു വോട്ടുകളാണ്.
ഏകദേശം 5 ലക്ഷത്തോളം വോട്ടുണ്ട്.
അതെ, അപ്പോൾ ഒരു 5.5 ലക്ഷം കൂട്ടിക്കോളും, അല്ലെങ്കിൽ ഏറ്റവും കൂടിയത് 6 ലക്ഷം എന്ന് കൂട്ടിക്കോളും. അപ്പോൾ നമ്മൾ മൊത്തത്തിൽ ഒരു 11 ലക്ഷം ഒരു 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 റൗണ്ട് ഫിഗറായിട്ട് നമ്മൾ എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിനകത്തേക്ക് ഒരു 6 ലക്ഷം വോട്ടുകൾ ഹിന്ദുക്കളുടെ വോട്ടാണെങ്കിൽ അതിൻ്റെ 50% സുരേഷ് ഗോപി പിടിക്കേണ്ടി വരും. സുരേഷ് ഗോപിക്കൊരു മേൽക്കൈ കിട്ടണമെങ്കിലാണ്. കാരണം മുസ്ലിം വോട്ടുകൾ സുരേഷ് ഗോപിക്ക് കിട്ടില്ല. വളരെ ചിലപ്പോൾ ഒരു ഏറിയ 100 വോട്ട് തന്നെ കിട്ടുമെന്ന് എനിക്കറിയില്ല മുസ്ലിം സമുദായത്തിൽ നിന്ന്. ക്രിസ്ത്യൻ സമുദായത്തിൻ്റെ എന്താ അവിടെ ഒരു 28% ക്രിസ്ത്യൻ വോട്ടുകളാണ്. 28% എന്ന് പറയുമ്പോൾ അതെ, അപ്പോൾ ഒരു 3 ലക്ഷത്തോളം വോട്ടുകൾ ഈ പോൾ ചെയ്തതിൽ, ഞാൻ പറയുന്നത് 3 ലക്ഷത്തോളം വോട്ടുകളെങ്കിലും ക്രിസ്ത്യൻ വോട്ടുകളാണ്.
2 ലക്ഷത്തോളം വോട്ടുണ്ടെന്നാണ് പറയുന്നത്.
അപ്പോൾ അതിൻ്റെ 20% സുരേഷ് ഗോപി പിടിക്കണം. അപ്പോൾ 20% എന്ന് പറഞ്ഞാൽ 60,000 വോട്ടാണ് 3 ലക്ഷത്തിൻ്റെ.
അതെ,
അപ്പോൾ 6 ലക്ഷത്തിൽ ഒരു 50% ഹിന്ദു വോട്ടുകൾ 3 ലക്ഷം കിട്ടുന്നു, 20% ക്രിസ്ത്യൻ വോട്ടുകൾ കിട്ടുന്നു. അപ്പോൾ 3,60,000 വോട്ടുകൾ കിട്ടുന്നു. അത് മാക്സിമമാണ് ഞാൻ പറയുന്നത്. സുരേഷ് ഗോപിക്ക് പിടിക്കാവുന്നതിൻ്റെ മാക്സിമമാണത്.
അത് ഒരു 3-വേ ഫൈറ്റായിട്ട് വരികയാണെങ്കിൽ 3,60,000 മതി.
അതെ, അപ്പോൾ ഏറ്റവും കൂടി വന്നു കഴിഞ്ഞാൽ 3,70,000 കൂട്ടിക്കോളൂ വേണമെങ്കിൽ ഏറ്റവും മാക്സിമം. പക്ഷേ ആ 3,60,000 അല്ലെങ്കിൽ 3,70,000 വോട്ട് കൊണ്ട് ജയിച്ച് കയറാൻ പറ്റുമോ എന്നുള്ളത്. കാരണം അതിനകത്ത് തൃശ്ശൂർ എനിക്ക് തോന്നുന്നത് മുസ്ലിം വോട്ടുകൾ ഒന്നടങ്കം മുരളീധരന് പോയിട്ടുണ്ട് എന്നാണ് ഞാൻ കണക്ക് കൂട്ടുന്നത്. മുരളീധരൻ ഒന്നടങ്കം മുസ്ലിം വോട്ടുകൾ പോകുന്നു. അതോടൊപ്പം തന്നെ ഒരു ഭൂരിപക്ഷം ക്രിസ്ത്യൻ വോട്ടുകൾ മുരളീധരന് പോകുന്നു. അതിൻ്റെ കൂടെ മുരളീധരൻ ഹിന്ദു വോട്ടുകൾ കുറച്ച് പിടിക്കുന്നു. അപ്പം അങ്ങനെ വരുമ്പോൾ മുരളീധരന് ഒരു 3,85,000 അല്ലെങ്കിൽ ഒരു 4 ലക്ഷത്തിൻ്റെ അടുത്തേക്ക് ചിലപ്പോൾ മുരളിക്ക് വോട്ടുകൾ കിട്ടിയേക്കാം. ആ ഒരു കണക്ക് കൂട്ടൽ വെച്ച് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ആത്യന്തികമായിട്ട് Congress സ്ഥാനാർത്ഥി അല്ലെങ്കിൽ UDFൻ്റെ സ്ഥാനാർത്ഥിയായ മുരളീധരൻ അവിടെ കയറി വരും എന്നുള്ള സൂചനകളാണുള്ളത്. തിരുവനന്തപുരത്ത് അതുപോലെ തന്നെ ആത്യന്തികമായിട്ട്, കാരണം ഇതിനകത്ത് ആ തിരഞ്ഞെടുപ്പിന് ഒരു 2 ദിവസം മുൻപാണ് മോദിയുടെ ആ മുസ്ലിം വിരുദ്ധ പ്രസംഗം വരുന്നത്. അത് ഭയങ്കരമായിട്ട് കേരളത്തിൽ BJPക്ക് വലിയ ഡാമേജ് ഉണ്ടാക്കിയിട്ടുണ്ട്. ഈ മലപ്പുറത്ത് നമുക്കറിയാം, മലപ്പുറത്ത് മുസ്ലിം അല്ല BJPയുടെ കാൻഡിഡേറ്റ് പഴയ നമ്മുടെ VC,
അബ്ദുൽ സലാം
പഴയ VC
Calicut university VC Abdul Salam, അദ്ദേഹത്തിൻ്റെ വോട്ട് ചോദിക്കാൻ പറ്റാത്ത അവസ്ഥ തന്നെയുണ്ട് മോദിയുടെ ഈ ഒരു മുസ്ലിം വിരുദ്ധ പ്രസംഗം വന്നതോടുകൂടി. അപ്പോൾ എവിടെയെങ്കിലും ഒരു ന്യൂനപക്ഷത്തിൻ്റെ ഒരു ചെറിയ ന്യൂനപക്ഷ വോട്ടുകളിൽ ഒരു വിള്ളലുണ്ടാക്കാനായിട്ടുള്ള BJPയുടെ ശ്രമത്തിന് ഏറ്റവും വലിയ തിരിച്ചടി വാസ്തവത്തിൽ മോദിയുടെ പ്രസംഗമായിരുന്നു. ക്രിസ്ത്യൻ വോട്ടുകൾ തിരുവനന്തപുരത്ത് വളരെ നിർണായകമാണ്. ആ വോട്ടുകൾ തരൂരിൽ നിന്ന് BJP സ്ഥാനാർത്ഥിയിലേക്ക് എത്തും എന്ന് നമുക്ക് കരുതാൻ പറ്റില്ല. അതുകൊണ്ട് BJP കേരളത്തിൽ അക്കൗണ്ട് തുറക്കാനുള്ള സാധ്യത വളരെ വിരളമായിട്ടാണ് എനിക്ക് തോന്നുന്നത്.
ശശീന്ദ്രൻ എങ്ങനെ വിലയിരുത്തുന്നത്? കാരണം എന്താ വെച്ചാൽ ഇപ്പോൾ നമുക്കറിയാം കഴിഞ്ഞ തവണ 18% മുകളിൽ വോട്ട് BJPക്കുണ്ട്. അത് ഈ തവണ ഒരു ചില സർവേക്ക് 27% വരെ
കഴിഞ്ഞ തവണ 13% അല്ലേ? 13%, 13.
13ആണ്. ഒരു 20% മുകളിലേക്കൊക്കെ വോട്ട് കിട്ടാവുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യം ഈ തെരഞ്ഞെടുപ്പിൽ BJPക്കുണ്ടോ? അതിൽ തന്നെ ഈ ജോണി പറഞ്ഞ പോലെ നമുക്കറിയാം, എല്ലായ്പ്പോഴും പറയാറുണ്ട് തിരുവനന്തപുരത്തെ സംബന്ധിച്ച് തിരുവനന്തപുരത്ത് എപ്പോൾ കഴിഞ്ഞ ഒരു 2 തെരഞ്ഞെടുപ്പ് എടുത്ത് നോക്കിയാൽ BJP രണ്ടാം സ്ഥാനത്ത് വരുന്നത് 4 നഗരമണ്ഡലങ്ങളിൽ BJP മുന്നിലെത്തുകയും തീരദേശ മേഖലയിലുണ്ടായത് കോവളം, നെയ്യാറ്റിൻകര, പാറശാല മണ്ഡലങ്ങളിൽ ലീഡ് കൊണ്ടാണ് തരൂർ ഇത് മറികടന്ന് ജയിക്കുന്നത്. ഈ തവണ CPI ആട്ടെ CPM ആട്ടെ അവർ നേരത്തെ പറയുന്നത് പന്ന്യൻ രവീന്ദ്രൻ മത്സരിക്കുന്ന ഒരു സാഹചര്യത്തിൽ ക്രോസ് വോട്ട് ചെയ്യുന്നൊരു പ്രശ്നം, അതായത് BJP ജയിക്കുന്ന ഒഴിവാക്കാൻ വേണ്ടി തരൂരിന് വോട്ട് ചെയ്യുന്ന ഒരു പരിപാടി ഈ തവണ ഇല്ല എന്നവർ നേരത്തെ തീരുമാനിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരു ക്രോസ് വോട്ടിംഗ് സാധ്യത ഈ തവണ ഇല്ലാതെ, പ്രത്യേകിച്ച് രാജീവ് ചന്ദ്രശേഖർ മത്സരം തുടക്കത്തിൽ അത് രാജീവ് ചന്ദ്രശേഖറിന് പകരം പന്ന്യൻ രണ്ടാമതായേക്കാം, അല്ലെ പന്ന്യനും തരൂരും തമ്മിൽ എന്നുള്ള ഒരു രീതിയിലേക്കൊക്കെ ആദ്യ ഇലക്ഷൻ പോയിരുന്നു. അത് അവസാനം പക്ഷേ പെട്ടെന്ന് അങ്ങ് മാറി രാജീവ് ചന്ദ്രശേഖർ വേഴ്സസ് തരൂർ എന്നുള്ള രീതിയിലേക്ക് ആ ഫൈറ്റ് മാറി വന്നു. അപ്പോൾ അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ ഈ CPM അങ്ങനെ നമ്മുടെ ചെലവിൽ തരൂർ ജയിക്കേണ്ട എന്നൊരു തീരുമാനം അവരെടുത്താൽ ഈ പറയുന്ന പോലെ ജോണി പറഞ്ഞ ഈ കാൽക്കുലേഷൻ അപ്പുറം, കാരണം അങ്ങനെ വരുമ്പം തൃശ്ശൂരിനേക്കാൾ സാധ്യത കൂടുതൽ വരുന്ന ഒരു സ്ഥലം തിരുവനന്തപുരമാണ്. പിന്നെ ഈ തൃശ്ശൂരിനെ സംബന്ധിച്ച് ഇപ്പം ജോണി പറഞ്ഞ പോലെ ഞാൻ പറയുന്ന ഒരു 3,50,000 അല്ല, 3,65,000 3,70,000-ത്തിനടുത്ത് വോട്ട് കിട്ടിയാൽ ആ സ്ഥാനാർത്ഥിക്ക് ജയിക്കാം. അപ്പം ഈ പല കാരണങ്ങൾ കൊണ്ട് സമീപകാലത്തായിട്ട് നമുക്കറിയാം കേരളത്തിൽ ഈ മുസ്ലിം ക്രിസ്ത്യൻ ഭിന്നത അറിഞ്ഞോ അറിയാതെയോ അതിങ്ങനെ ഏറി ഏറി വരുന്നുണ്ട്.
ക്രിസ്ത്യൻ
അതിൻ്റെ ഒരു പ്രതിഫലനം ഒരു വശത്ത് ഒരു മുസ്ലിം മേൽക്കോയ്മയ്ക്ക് ഒരു ശ്രമം CPM നടത്തുന്ന, അവരെ വോട്ടടിപ്പിക്കാൻ വേണ്ടി CPM ശ്രമിക്കുന്നതിൻ്റെ ഒരു വിപരീതം എന്നുള്ള നിലയ്ക്ക് ഈ പറയുന്ന പോലെ ക്രിസ്ത്യൻ വോട്ടിൻ്റെ ഒരു ചെറിയ പങ്കെങ്ങാനും സുരേഷ് ഗോപിക്ക് പോയി ഒരു അങ്ങനത്തെ ഒരു അത്ഭുതത്തിനുള്ള സാധ്യത കാണുന്നുണ്ട്.
ഞാൻ അങ്ങനെ ഒരു ചെറിയൊരു സാധ്യത കാണുന്നുണ്ട്. ഇപ്പം മനു പറഞ്ഞു ക്രിസ്ത്യൻ വോട്ടിൽ കുറച്ച്, എല്ലാം എന്നല്ല, ഒരു ക്രിസ്ത്യൻ വോട്ടിൽ ഒരു 5% അല്ലെങ്കിൽ ഒരു 5-8% വോട്ട് പോലും അതിൻ്റെ ഒരു ഷിഫ്റ്റിംഗ് ക്രിസ്ത്യൻ വോട്ടിൽ സുരേഷ് ഗോപിക്ക് അനുകൂലമായി വരും എന്നുള്ളതാണ് എൻ്റെ ഒരു കണക്കൂട്ടൽ. അത് ശരിയാവുമോ നമുക്കറിയില്ല, പക്ഷേ എൻ്റെ ഒരു കണക്കൂട്ടൽ. അതിന് പല കാരണങ്ങളുണ്ട്. അതിനോടൊപ്പം തന്നെയാണ് UDF ക്യാമ്പുകളിലുണ്ടായിട്ടുള്ള ഒരു ചെറിയ ഭിന്നത. തുടക്കത്തിൽ നമ്മൾ കണ്ടതാണ് മുരളീധരൻ അവിടെ സ്ഥാനാർത്ഥിയായി വന്നപ്പോൾ സിറ്റിംഗ് MP ആയിരുന്ന
TN Prathapan.
TN Prathapan മുരളീനെ ഉമ്മ വെക്കുന്നു, കെട്ടിപ്പിടിക്കുന്നു, ഒരു വല്ലാത്തൊരു അരോചകമായ നാടകങ്ങളൊക്കെ ആയിരുന്നു ആ സമയത്ത് നമ്മൾ കണ്ടത്.
അതെ അതെ,
പക്ഷേ അത് ആദ്യം വിചാരിച്ചത് അതൊരു വലിയ ആത്മാർത്ഥമായ സ്നേഹപ്രകടനം എന്നാണ്. പക്ഷെ പിന്നീട് പോസ്റ്റ് എലക്ഷൻ സമയത്ത് ഈ മുരളിയുടെ പ്രസ്താവന വന്നു.
മുരളിയുടെ പ്രസ്താവന പോലും അങ്ങനെ.
ഞാൻ അറിഞ്ഞത് അവിടുത്തെ ഒരു പ്രധാനപ്പെട്ട ഒരു Congress നേതാവിനോട് സംസാരിച്ച് പറഞ്ഞത്, ഒരു യോഗത്തിൽ വെച്ചിട്ട് മുരളിയെ, യോഗത്തിനല്ല, ചില ആലോചന യോഗങ്ങളിൽ പ്രതാപനെയും അവിടുത്തെ DCC പ്രസിഡന്റിനെയും മുരളി ഇറക്കി വിട്ടു എന്നാണ് കേട്ടത്. അങ്ങനെയുണ്ടെങ്കിൽ പ്രതാപനെ സംബന്ധിച്ചിടത്തോളം പ്രതാപന് ഇതൊരു നഷ്ടക്കച്ചവടമാണ്.
അതെ
ഈ ഇലക്ഷനിൽ ഏറ്റവും കൂടുതൽ നഷ്ടം സംഭവിച്ച ഒരാൾ പ്രതാപനാണ്.
അതെ, MP-മാരിൽ ഒരേ ഒരാൾക്ക് സീറ്റ്.
സിറ്റിംഗ് MP സ്ഥാനമാണ് ഒരാൾ പോയത്. അതിനു പുറമെ പിന്നെ പ്രതാപനെ സംബന്ധിച്ചിടത്തോളം പ്രതാപന് ഈ തൃശ്ശൂരിൻ്റെ കോസ്റ്റൽ ബെൽറ്റിൽ പ്രതാപന് നല്ല മേധാവിത്വമുണ്ട്.
അതെ അതെ അതെ
അത് മുസ്ലിം വോട്ടിലായാലും ശരി, ക്രിസ്ത്യൻ വോട്ടിലായാലും ശരി, ഹിന്ദു വോട്ടിലായാലും ശരി. അങ്ങനെയുള്ളൊരു സ്വാധീനം അയാളത് വേണ്ട രീതിയിൽ മുരളീധരന് വേണ്ടി വിനിയോഗിച്ചിട്ടില്ല, അല്ലെങ്കിൽ ചില സ്ഥലത്ത് അയാൾ സൈലൻ്റായി എന്നുള്ളതാണ് മുരളീധരൻ്റെ പക്ഷത്തുള്ള ആൾക്കാരുടെ പ്രധാനപ്പെട്ട ഒരു ആവലാതി.
അതെ
അത് ചിലപ്പോൾ കുറച്ച് എക്സാജറേഷൻ അതിലുണ്ടായേക്കാം. അങ്ങനെ വരുവാണെങ്കിൽ അവിടെ UDF ക്യാമ്പിലൊരു മൈനസ് കുറച്ച് വോട്ടുകൾ പോവുകയും ക്രിസ്ത്യൻ ഗ്രൂപ്പിൽ നിന്ന് കുറച്ച് വോട്ടുകൾ വരികയൊക്കെ ചെയ്യുമ്പോൾ BJPക്ക് ഒരു സാധ്യത ഉണ്ട്. സാധ്യത എന്ന് മാത്രമേ ഉള്ളൂ, ഉറപ്പ് നമ്മൾ പറയാൻ നമുക്ക് പറ്റില്ല. സാധ്യത BJPക്ക് തൃശ്ശൂരിൽ കാണുന്നുണ്ട്. പിന്നെ ജോണി നേരത്തെ പറഞ്ഞ പോലെ സുരേഷ് ഗോപി എന്നുള്ള ഒരു കാൻഡിഡേറ്റ് കഴിഞ്ഞ 5-6 വർഷമായി ഒരു MP എന്ന നിലയിലും നടൻ എന്ന നിലയിലൊക്കെ അയാൾ എന്തൊക്കെയോ കുറച്ച് ചെയ്തിട്ടുണ്ട്.
അതെ, വർക്ക് ചെയ്യുന്നു. തൃശ്ശൂർ കേന്ദ്രീകരിച്ച് വർക്ക് ചെയ്യുന്നു. ഈ തിരുവനന്തപുരത്തിൻ്റെ ഒരു
അപ്പോൾ തിരുവനന്തപുരത്തിൻ്റെയും പിന്നെ എനിക്ക് ഈ CPM vote മറിക്കാൻ ഇത്തവണ സാധ്യത, അല്ലെങ്കിൽ ആരെങ്കിലും UDFന് വേണ്ടി മറിക്കാൻ സാധ്യതയുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. കാരണം പന്ന്യൻ രവീന്ദ്രനെ പോലെയുള്ള ഒരു സാത്വികനായ ഒരു മനുഷ്യനെ അങ്ങനെ ഒരു രാഷ്ട്രീയ വഞ്ചന നടത്താൻ ഏതെങ്കിലും ഇടതുമുന്നണിയിലെ ഒരു ഘടകകക്ഷി തയ്യാറാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
അതെ
എങ്കിലും പിന്നെ തരൂർ വേഴ്സസ് രാജീവ് ചന്ദ്രശേഖർ എന്ന് വരുമ്പോൾ എനിക്ക് തോന്നുന്നത് തരൂരിന് തന്നെയായിരിക്കും ഒരു മുൻതൂക്കം എന്ന് തന്നെയാണ്.
ഒരെഡ്ജ്. അപ്പം ആരുടെ കണക്കാണ് ശരിയാകുക, ഏത് മുന്നണിയുടെ കണക്കൂട്ടൽ ശരിയാകും എന്നറിയാൻ ഇനി മണിക്കൂറുകൾ മാത്രം. നാളെ രാവിലെ കൃത്യം 8 മണി മുതൽ വോട്ടെണ്ണൽ തത്സമയ വിവരങ്ങൾ അറിയുവാനും വിശകലനങ്ങളും ഓരോ മണ്ഡലം തിരിച്ചുള്ള റിപ്പോർട്ടുകളും വിശകലനങ്ങളും അടക്കം കാണുവാനും mathrubhumi.com സന്ദർശിക്കുക.